എസ് എൻ ഡി പി യോഗം മയിലാടുംപാറ ശാഖയുടെ അൻപത്തിയാറാമത് വാർഷിക പൊതുയോഗം ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്നു. Malanad S N D P union president Biju Madhavan പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
മയിലാടുംപാറ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ അൻപത്തിയെട്ടാമത് വാർഷിക പൊതുയോഗത്തിൽ മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം ഷാജി പുള്ളോലിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അത് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവതാര പുരുഷനായ ശ്രീകൃഷ്ണൻ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ആ ആ ഗുരു വചനം അംഗീകരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള മാഹാത്മ്യം, നമ്മൾ സാധാരണ മനുഷ്യരായിട്ടുള്ള കേവല കൃമികളോടൊപ്പം നിൽക്കുന്ന മനുഷ്യനായിട്ടുള്ള നമുക്ക് അത് സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതാണ് ഗുരുനിന്ദ. നമുക്ക് ആ ഗുരുനിന്ദ ഉണ്ടാകാതെ പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ സംഘടിച്ച് നിൽക്കുമ്പോഴാണ്, ഇത്രയും ആളുകൾ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ സംഘടനയുടെ സംഘശക്തി, ആ ബലം നമുക്കുണ്ടാകുന്നത്. അന്ന് ഗുരുദേവൻ പറഞ്ഞു, ഇതൊക്കെ ഉണ്ടായാലും ഒരു നൂറ്റാണ്ടിന് ശേഷമേ നന്നാകുന്നുള്ളൂ. ഇപ്പോൾ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് നന്നാകാൻ തുടങ്ങിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
സെക്രട്ടറി പി ജെ സുരേന്ദ്രൻ വാർഷിക പ്രവർത്തന റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ശാഖായോഗം president K J Vinod, vice president V B Sugathan, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.